ഹലോ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള മുരിങ്ങയില വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. സത്യം പറയാലോ, ഞാൻ ഈ ഒരു ഐറ്റം കഴിഞ്ഞ ദിവസമാണ് 2-3 വട്ടം ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ മുരിങ്ങയില വെച്ചിട്ട് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള, നമ്മൾ മുരിങ്ങയില തോരൻ കഴിക്കാറുണ്ട്, അതുപോലെ തന്നെ മുരിങ്ങയില പരിപ്പ് കറി കഴിക്കാറുണ്ട്. പക്ഷേ മുരിങ്ങയില വെച്ചിട്ട് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. വെറുതെ പറയുന്നതല്ല, കഴിഞ്ഞ ദിവസം ഞാൻ പ്രിപ്പയർ ചെയ്തു, ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മൾ റെഡിയാക്കി അത് കഴിച്ചപ്പോഴാണ് ഇത് ഇത്രയും ടേസ്റ്റിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായത്. അപ്പോൾ മുരിങ്ങയിലയും കിഴങ്ങും വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ പാൻ വെച്ചു, പാനിലേക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ചതിന് ശേഷം വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന 2-3 അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് 2-3 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും പിന്നെ ഒരു ചെറിയ സവോള നീളത്തിൽ കട്ട് ചെയ്തതും നമ്മളിന്ന് വഴട്ടുകയാണ്. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരട്ടെ. അതിനുശേഷം മുരിങ്ങയില എന്ന് പറയുന്നത് ഒരുപാട് വേവുള്ള ഒരു ഐറ്റം അല്ല. അപ്പോൾ മുരിങ്ങയിലയാണ് നമ്മൾ ഏറ്റവും ലാസ്റ്റ് ചേർക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചേർക്കുന്ന ഐറ്റംസൊക്കെയാണ് ഇപ്പം ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പൊടികളായിട്ട് ചേർക്കുന്നത്, ഇതിലേക്ക് പൊടികളായിട്ട് ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ മുളക് പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ വളരെ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർത്തു. അപ്പോൾ ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ പേരെന്ന് പറയുന്നത് മുരിങ്ങയില പൊട്ടറ്റോ മസാല, അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തെ, നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നപ്പോഴത്തേനും ഒരു വലിയ പൊട്ടറ്റോ ആയിരുന്നു കേട്ടോ. ഒരു വലിയ പൊട്ടറ്റോ ചെറിയ പീസസായിട്ട് ഞാൻ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലായിടത്തും ആ ഒരു എണ്ണയും ആ ഒരു മസാലയൊക്കെ എത്തുന്ന രീതിയിൽ ഞാൻ ഇളക്കി വിടുകയാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയുമില്ല. അപ്പോൾ ഞാൻ കോമണായിട്ട് കൂടുതലായിട്ട് മുരിങ്ങയില തോരനും അതുപോലെ തന്നെ മുരിങ്ങയില മുട്ടത്തോരനും അതുപോലെ തന്നെ മുരിങ്ങയില പരിപ്പ് കറി ഇങ്ങനെയൊക്കെ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ എത്രത്തോളം അതിൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ ഈ ഒരു വിഭവം കഴിച്ചപ്പോഴത്തേനും മുരിങ്ങയിലയോട് കൂടുതൽ ഇഷ്ടം വന്നു. കാരണം ഇനിയിപ്പോൾ ഉറപ്പായിട്ടും മുരിങ്ങയില ഡയറ്റിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് തോന്നി. കാരണം അത്രയും രുചികരമായിട്ടുള്ള ഒരു മുരിങ്ങയില കൊണ്ടിട്ടുള്ള ഒരു വിഭവമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പൊട്ടറ്റോ ഒക്കെ ഞാൻ ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിച്ചു. ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കണ്ട. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് പൊട്ടറ്റോയിൽ നിന്നും സവോളയിൽ നിന്നും ഇപ്പോൾ ഞാനിട്ടത് ഒരു എന്താണ് നോർമൽ സൈസ് തക്കാളി ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുത്തു. നമ്മുടെ potato ഒരു ഹാഫ് കുക്കായി കഴിയുമ്പോഴത്തേനാണ് നമ്മുടെ തക്കാളി നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കണ്ട. വെള്ളം ഒഴിക്കാതെ തന്നെ ലോ ഫ്ലെയിമിൽ ഇരുന്നിരുന്നിരുന്ന് വേവുമ്പോഴാണ് ഈ കറിയുടെ ഒറിജിനൽ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പൊട്ടറ്റോയിൽ നിന്നും വെള്ളം ഇറങ്ങും, ടൊമാറ്റോയിൽ നിന്നും സവോളയിൽ നിന്നൊക്കെ ഓൾമോസ്റ്റ് വെള്ളം ഇറങ്ങി. ഇനിയിപ്പം നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന ഒരു 3-4 വട്ടം കഴുകി വാരി ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങയില ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ആ ഒരു കഴുകി ആ ഒരു വാട്ടർ കണ്ടൻറ്റ് ഉണ്ടല്ലോ, അതും കൂടി എല്ലാത്തിനും വെള്ളം ഇറങ്ങുമ്പോഴത്തേനും ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കണ്ട. പിന്നെ കൂട്ടി വെക്കരുത്, ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കണം. ഇനിയിപ്പോൾ നമ്മുടെ ഒരു പാക്കറ്റ് മുരിങ്ങയില ഉണ്ടായിരുന്നു, ഇത്രയേ ഉള്ളൂ ഒരു പാക്കറ്റ് മുരിങ്ങയിലയുടെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. ഒരു തോരൻ വെക്കാനോ അതുപോലെ തന്നെ ഒരു ഇതുപോലെ എന്തെങ്കിലും ഒരു സൈഡ് ഡിഷായിട്ട് എന്തെങ്കിലും ഒരു ഡിഷ് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഇടാനൊക്കെ ഉള്ളൂ ഒരു പാക്കറ്റ് മുരിങ്ങയില എന്ന് പറയുന്നത്. അങ്ങനെ തന്നെ ഞാൻ മുരിങ്ങയിലയും കൂടെ ഇട്ടു. അപ്പോൾ ഒരു 2-3 പിടി മുരിങ്ങയില ഉണ്ടായിരുന്നു, അതും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ആകുന്ന രീതിയിൽ ഇളക്കി ലോ ഫ്ലെയിമിലിട്ട് തട്ടിപ്പൊത്തി വെക്കുകയാണ്. അപ്പം ഇതിനിപ്പം നമ്മുടെ potato ഓൾമോസ്റ്റ് ഒരു 50% വെന്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ബാക്കിയുള്ള ഭാഗം കൂടെ വേകണം. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് മുക്കാൽ ഭാഗം നമ്മുടെ potato വെന്തിട്ടുണ്ട്. തക്കാളിയൊക്കെ വെന്ത് അലിഞ്ഞത് കണ്ടു. അപ്പം നമ്മുടെ ഇപ്പോൾ ശരിക്കും ഇപ്പോൾ എന്താണ് കഴിക്കേണ്ട പാകമായിട്ടുണ്ട്. കാരണം പൊട്ടറ്റോയും വെന്തു, തക്കാളിയും നന്നായിട്ട് വെന്തലിഞ്ഞിട്ടുണ്ട്, നമ്മുടെ മുരിങ്ങയിലയും നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാ potato കണ്ടോ, ഇപ്പോൾ potato കുക്കായി, നമുക്ക് കഴിക്കാൻ പാകത്തിനുള്ള പരുവത്തിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ എന്തൊക്കെയോ കറികൾ വെച്ചു, പക്ഷേ ഈ ഒരു സ്വാദ്, ഈ ഒരു മുരിങ്ങയില potato മസാലയുടെ അല്ലെങ്കിൽ മുരിങ്ങയില കിഴങ്ങ് മസാലയുടെ സ്വാദ് കാരണം ഞാൻ ഈ ഒരു കറി മാത്രം കൂട്ടിയാണ് ചോറുണ്ടത്. അത്ര രുചികരമായിട്ടുള്ളൊരു വിഭവമാണ് നമ്മുടെ മുരിങ്ങയില എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് തരത്തിൽ വെക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് സ്വാദിഷ്ടമായിട്ടുള്ള മുരിങ്ങയില വിഭവങ്ങൾ ഞാൻ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളെ പരിചയപ്പെടുത്താം. എന്തായാലും ഈ ഒരു വിഭവം നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. ഇത് കാണുന്ന പോലെയല്ല കേട്ടോ, ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കുമ്പോൾ അസാധ്യ രുചിയാണ്. ഈ ഒരു പൊട്ടറ്റോയും അതുപോലെ തന്നെ ടൊമാറ്റോയും മുരിങ്ങയിലയും ഒക്കെ ചേർന്നിട്ടുള്ള ഈ ഒരു മുരിങ്ങയില കിഴങ്ങ് മസാല, ഈ ഒരു കറിയുടെ രുചി എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.